ബഹുമാന്യനായ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ SDPIയുടെ ജില്ലാ പ്രസിഡന്റുമായ അൻവർ പഴയഞ്ഞി, സദസ്സിലും സ്റ്റേജിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, വലിയൊരു പ്രസംഗത്തിലേക്കൊന്നും നീങ്ങുന്നില്ല. നമുക്കറിയാം, SDPIയുടെ ദേശീയ പ്രസിഡന്റ് MK ഫൈസിയെ അന്യായമായി കഴിഞ്ഞ മാർച്ച് 5-ാം തീയതി അറസ്റ്റ് ചെയ്യപ്പെട്ടുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അന്യായമെന്ന് പറയുമ്പോൾ തികച്ചും അറിയാം നമുക്ക്, ED India രാജ്യത്തെടുത്തിട്ടുള്ള കേസുകൾ ഓരോന്നും നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഇവിടെ മുമ്പ് പ്രസംഗിച്ചിട്ടുള്ള പല ആളുകളും ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ എടുത്തിട്ടുള്ള 191 കേസുകളിൽ വെറും 2 കേസുകൾ മാത്രമാണ് ഇന്ത്യ രാജ്യത്ത് അവർക്ക് ശിക്ഷിക്കപ്പെടാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ളൊരു വസ്തുത നമ്മൾ മനസ്സിലാക്കുമ്പോൾ തികച്ചും തന്നെ അന്യായമായുള്ള അറസ്റ്റ് തന്നെയാണ് എന്ന് ഈ അവസരത്തിൽ ഒരു തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ നേതാവ് എന്ന നിലക്ക് നമുക്കറിയാമല്ലോ, തൊഴിലാളി വർഗത്തിന്റെ പ്രശ്നങ്ങൾ പറയുമ്പോൾ ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം മുമ്പ് ഡൽഹിയുടെ തെരുവോരങ്ങളിൽ കർഷക സമരം നമുക്ക് നമ്മുടെ മുമ്പിലുണ്ട്. അതിന്റെ മുന്നിൽ മുട്ടുമടക്കിയിട്ടുള്ള പാരമ്പര്യമാണ് ഈ സംഘപരിവാര ശക്തികൾക്കുള്ളത് എങ്കിൽ പ്രിയമുള്ളവരെ, എൻ്റെ മുന്നിലിരിക്കുന്ന സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഈ ജനാധിപത്യ പോരാട്ടമാണ് ഈ പറയുന്ന സംഘപരിവാറിന്റെ മുന്നിൽ നമുക്കുള്ള ഏക വഴി എന്നുള്ളത് കൊണ്ട് ഈ സമര പോരാട്ടത്തിന് ദിവസങ്ങളോ വർഷങ്ങളോ മാത്രമല്ല, എത്ര കാലം എടുത്തു കഴിഞ്ഞാലും നമുക്കറിയാം 438 ദിവസങ്ങളാണ് ഡൽഹിയുടെ മണ്ണിൽ കർഷക സമരം നീണ്ടുനിന്നിട്ടുള്ളത് എങ്കിൽ 716ഓളം ആളുകൾ ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് രക്തസാക്ഷിത്വം ഭരിച്ചിട്ടുണ്ട് എങ്കിൽ പ്രിയമുള്ളവരെ, നിങ്ങളും അത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങളുമായി കൊണ്ട് ഈ രാജ്യത്തിന് വേണ്ടി, ഈ രാജ്യത്തിന് മുന്നേറ്റ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ദേശീയ പ്രസിഡന്റിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ടാകുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് നിർത്തുന്നു. എല്ലാവിധ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.